നമസ്കാരം പ്രിയപ്പെട്ട മഞ്ഞപ്പാറ നിവാസികളെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മിലേക്ക് ആസന്നമായിരിക്കുകയാണ്. അടുത്ത ഒന്നര മാസത്തിനുള്ളിൽ നമ്മുടെ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള അവസരം നമ്മിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ചരിത്രം, അതിലേക്കുള്ള ഒരു ചെറിയ തിരിഞ്ഞു നോട്ടമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. മഞ്ഞപ്പാറയിലെ പ്രിയപ്പെട്ട എല്ലാ നല്ലവരായ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും ഈ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ കഴിഞ്ഞ ഒരു നാൽപ്പത് വർഷത്തെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലൂടെ ഒരു എത്തിനോട്ടം നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സംവിധാനം നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് വരെ ആറ് പൊതു തെരഞ്ഞെടുപ്പുകളാണ് നമ്മുടെ പ്രദേശത്ത് നടന്നത്. ആ ആറ് പൊതു തെരഞ്ഞെടുപ്പുകളും അടുത്ത ആറ് എപ്പിസോഡുകളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനം വരുന്നതിന് മുൻപ് അവസാനമായി നടന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തി ആകെ ഏഴ് എപ്പിസോഡുകളായി ഇത് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു അറുപത് വയസ്സിന് മുകളിലുള്ള രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി നോക്കിക്കാണുന്ന ഒരുവിധപ്പെട്ട നമ്മുടെ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഏകദേശം അറിവുള്ളതും അവരുടെയൊക്കെ ഓർമ്മയിലുള്ളതും അവർക്കൊക്കെ ഏകദേശം ധാരണയുള്ളതുമായ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ പറയുന്നത്. എന്നാൽ അവരിൽ ചില ആളുകൾക്ക് മറന്നുപോയ കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുക, ചില പേരുകളുടെ കാര്യത്തിൽ അല്പം വ്യക്തത വരുത്തുക, പുതുതലമുറയ്ക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായി ഒരു അവബോധം ഉണ്ടാക്കുക, ആരൊക്കെയാണ് മുൻകാലങ്ങളിൽ നമ്മെ നയിച്ചിരുന്നത് അല്ലെങ്കിൽ നമ്മളെ പ്രതിനിധീകരിച്ചിരുന്നത് എന്നുള്ളത് പുതിയ തലമുറയ്ക്ക് ഒരറിവും നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യ എപ്പിസോഡിൽ നമ്മൾ പരിശോധിക്കുന്നത് ത്രിതല പഞ്ചായത്ത് സംവിധാനം വരുന്നതിന് മുമ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ മാത്രമുണ്ടായിരുന്ന അവസാന തെരഞ്ഞെടുപ്പ്. ആ തിരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി മാസത്തിലാണ്. ആ ഭരണസമിതി ഏഴ് വർഷത്തോളം പ്രവർത്തിച്ചു. ഏഴര വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ആ ഭരണസമിതി അവസാനിക്കുകയും പുതിയ തെരഞ്ഞെടുപ്പ് വരികയും ചെയ്തത്. അവിടെ മുതൽ നമ്മുടെ പഞ്ചായത്ത് സംവിധാനം ആകെ പൊളിച്ചെഴുതുകയും പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വരികയും ത്രിതല പഞ്ചായത്ത് സംവിധാനം വരികയും ഇപ്പോൾ നിലവിലുള്ളതുപോലെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവ നിലവിൽ വരികയും ചെയ്തു. അതിനു മുമ്പ് നടന്ന അവസാന തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്ന് നമ്മുടെ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിരുന്നത് ആകെ പന്ത്രണ്ട് വാർഡുകൾ മാത്രമാണ്.
നമ്മുടെ ഈ പ്രദേശമാകെ ഉൾക്കൊള്ളുന്ന മലപ്പേരൂർ ഒന്നാം വാർഡ്, കിഴുതോണി, ഇട്ടിവ, ചുണ്ട, കോട്ടുക്കൽ, വടക്കേ കോട്ടുക്കൽ, കിഴക്കേ വയല, പടിഞ്ഞാറേ വയല, തുടയന്നൂർ, ചരിപ്പറമ്പ്, ചാണപ്പാറ, മണ്ണൂർ, ഇങ്ങനെ പന്ത്രണ്ട് വാർഡുകളാണ് ആ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. വാർഡുകൾ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ, ബ്ലോക്ക്, ജില്ല ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഇപ്പോഴത്തെ മലപ്പേരൂർ, മഞ്ഞപ്പാറ, ത്രാങ്ങോട് വാർഡുകളുടെ കുറച്ച് ഭാഗം കൂടി ഉൾപ്പെട്ടതായിരുന്നു അന്നത്തെ ഒന്നാം വാർഡായ മലപ്പേരൂർ വാർഡ്, നമ്മളെ പ്രതിനിധീകരിക്കുന്ന വാർഡ്. കിഴുതോണിയും ഇപ്പോഴത്തെ വയ്യാന വാർഡിന്റെ ഒരു പ്രബല മേഖലയും ഉൾപ്പെടുന്നതായിരുന്നു അന്നത്തെ രണ്ടാം വാർഡായ കിഴുതോണി വാർഡ്. പ്രത്യേകമായി ശ്രദ്ധിക്കുക, അന്ന് ആ കിഴുതോണി വാർഡ് പട്ടികജാതി സംവരണമായിരുന്നു. പട്ടികജാതി സംവരണം ഇപ്പോഴത്തെ പോലെ നറുക്കെടുപ്പ് സംവരണമല്ല, സ്ഥിരമായി ആ വാർഡ് പട്ടികജാതി സംവരണം തന്നെയായിരുന്നു. നമ്മളിപ്പോൾ പാർലമെന്റിലും നിയമസഭയിലുമൊക്കെ സ്ഥിരം പട്ടികജാതി സംവരണ വാർഡുകളാണ്. ഇപ്പോൾ മാവേലിക്കര പാർലമെന്റ് അല്ലെങ്കിൽ ആലത്തൂർ പാർലമെന്റ് മണ്ഡലം, നിയമസഭയാണെങ്കിൽ നമ്മുടെ കുന്നത്തൂര്, ചിറയൻകീഴ്, അടൂര് ഒക്കെ പറയുന്നത് പോലെ സ്ഥിരമായി പട്ടികജാതി മണ്ഡലമായിരുന്നു കിഴുതോണി വാർഡ്. മൂന്നാമത്തെ വാർഡ് ഇട്ടിവയായിരുന്നു. അത് ഇപ്പോഴത്തെ ഫിൽഗിരിയും ഇട്ടിവയും വയ്യാനത്തിന്റെ ഒരു ഭാഗം കൂടെ ചേർന്നായിരുന്നു അന്നത്തെ മൂന്നാം വാർഡായ ഇട്ടിവ വാർഡ്. അടുത്ത വാർഡ് കോട്ടുക്കലായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ കോട്ടുക്കലിന്റെയും പുതുതായി രൂപം കൊണ്ട മേളക്കാടിന്റെയും തോട്ടമുക്കിന്റെയും ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു വലിയ വാർഡായിരുന്നു കോട്ടുക്കൽ വാർഡ്. ത്രാങ്ങോട്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ത്രാങ്ങോടിന്റെ മറുഭാഗവും ഇപ്പോഴത്തെ വടക്കേ കോട്ടുക്കലും നെടുപുറവും ഉൾപ്പെടുന്നതായിരുന്നു അന്നത്തെ വടക്കേ കോട്ടുക്കൽ വാർഡ്. പിന്നീട് തോട്ടമുക്ക് പുതുതായി ഉൾപ്പെട്ട മേളക്കാട് വാർഡുകളുടെ ഭാഗങ്ങൾ ഒക്കെ ഉൾപ്പെടുന്ന കിഴക്കേ വയല, പടിഞ്ഞാറേ വയല വാർഡുകൾ അന്നുണ്ടായിരുന്നു. അന്ന് മണ്ണൂർ വാർഡുണ്ടായിരുന്നു. ആ പ്രദേശത്ത് അന്ന് വെളുന്തുറ, അണപ്പാട് തുടങ്ങിയ വെളുന്തുറ, അണപ്പാട് തുടങ്ങിയ വാർഡുകളൊന്നും ഉണ്ടായിരുന്നില്ല, മണലോട്ടം ഉണ്ടായിരുന്നില്ല. അതെല്ലാം ഉൾപ്പെടുന്ന വാർഡുകളായിരുന്നു ആ പ്രദേശത്ത് വരുന്ന തുടയന്നൂർ, ചാണപ്പാറ, ചരിപ്പറമ്പ് വാർഡുകൾ. ഈ പന്ത്രണ്ട് വാർഡുകളിലായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇപ്പോഴത്തെ രൂപത്തിലുള്ള യു ഡി എഫും എൽ ഡി എഫും തന്നെയായിരുന്നു ആ സമയത്ത് നിലവിലുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി നടന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ ആറ് സീറ്റുകൾ യു ഡി എഫും ആറ് സീറ്റുകൾ എൽ ഡി എഫും ജയിച്ചു. അങ്ങനെയാണ് ഇട്ടിവാ ഗ്രാമപഞ്ചായത്തിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. ആറ് ആറ് എന്നുള്ള തുല്യനിലയിൽ വരികയും നറുക്കെടുപ്പിലൂടെ ഭരണത്തിനുള്ള അവസരം ഇടതുപക്ഷത്തിന് ലഭിക്കുകയും ചെയ്തതാണ് ആ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം. നമ്മുടെ മലപ്പേരൂർ വാർഡിനെ പ്രതിനിധീകരിച്ച് അന്ന് മത്സരിച്ച് വിജയിച്ചത് റംല സലീമാണ്.
അത്യന്തം വാശിയേറിയ, നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പാണെന്നാണ് ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇരു രാഷ്ട്രീയ പാർട്ടികളിലെയും ശക്തരായ നേതാക്കന്മാർ ഇരുഭാഗത്തുമായി നിലയുറപ്പിച്ച് അതിശക്തമായ പോരാട്ടത്തിൽ റംല സലീമും നബീസത്ത് ബീവിയും തമ്മിലുള്ള മത്സരത്തിൽ റംല സലീം വിജയിച്ചാണ് നമ്മുടെ പ്രദേശം, അതായത് അന്ന് മലപ്പേരൂർ വാർഡാണ് മലപ്പേരിനെ പ്രതിനിധീകരിച്ച് ജയിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാണ് റംല സലീം വിജയിച്ചത്. രണ്ടാം വാർഡായ കിഴുതോണി സ്ഥിരം പട്ടികജാതി സംവരണ വാർഡിൽ നിന്നും Keshava member, C P I എമ്മിനെ പ്രതിനിധീകരിച്ച് കേശവ മെമ്പറാണ് ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. കേശവ മെമ്പർ അതിനു മുമ്പും ആ വാർഡിലെ മെമ്പറായിരുന്നു. അദ്ദേഹം അവിടെ അപ്പോൾ തുടർച്ചയായി വീണ്ടും ജയിച്ചു വരികയാണ് ഉണ്ടായത്. അടുത്ത വാർഡ് ഇട്ടിവ വാർഡാണ്. ഇട്ടിവ വാർഡും യു ഡി എഫ് ആണ് ജയിച്ചത്. അന്ന് യു ഡി എഫിന് വേണ്ടി കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് നൽകിയിരുന്ന ആ സീറ്റിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ മറിയക്കുട്ടി കുര്യാക്കോസാണ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത വാർഡ് നമ്മുടെ കോട്ടുകൽ വാർഡാണ്. കോട്ടുകൽ വാർഡിൽ സി പി ഐ എമ്മിനെ പ്രതിനിധീകരിച്ച് നമ്മുടെ ചന്ദ്രപിള്ള സാർ, നമ്മുടെ റിട്ടയറായി റിട്ടയറായവരുടെ സംഘടനയൊക്കെ ഭാരവാഹിയായി അടുത്ത കാലം വരെ നമ്മുടെ ആളുകളൊക്കെ പ്രവർത്തനവുമായിട്ടുണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ചന്ദ്രപിള്ള സാറാണ് അന്ന് തെക്കോട്ടുകൽ വാർഡിനെ പ്രതിനിധീകരിച്ച് പഞ്ചായത്ത് മെമ്പറായത്. വടക്കേ കോട്ടുകൽ വാർഡിൽ അന്ന് വിജയിച്ചത് കോൺഗ്രസ് നേതാവായ എബ്രഹാം ഇലഞ്ഞിമണ്ഡിലായിരുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് തിരഞ്ഞെടുപ്പ് വരെ നമ്മുടെ വാർഡിനെ പ്രതിനിധീകരിച്ചിരുന്ന മെമ്പർ എബ്രഹാം ഇലഞ്ഞിമണ്ഡിലായിരുന്നു. തുടർച്ചയായി എബ്രഹാം ഇലഞ്ഞിമണ്ഡിൽ ജയിച്ചുകൊണ്ടിരുന്ന വാർഡായിരുന്നു നമ്മുടെ മലപ്പേരൂർ വാർഡ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ എൺപത്തി എട്ടിൽ വനിതാ സംവരണം വരികയും ഇട്ടിവ മലപ്പേരൂർ രണ്ട് വാർഡുകൾ വനിതാ സംവരണമാകുകയും അതിനെ തുടർന്ന് എബ്രഹാം ഇലഞ്ഞിമണ്ഡിൽ മലപ്പേരൂരിൽ നിന്ന് വടക്കേ കോട്ടുകലേക്ക് പോയി മത്സരിക്കുകയും വടക്കേ കോട്ടുകൽ വാർഡിൽ നിന്ന് ജയിച്ച് കോൺഗ്രസിന്റെ പ്രതിനിധിയാവുകയുമാണ് ചെയ്തത്. അന്നത്തെ കിഴക്കേവയല വാർഡിൽ നിന്ന് വിജയിച്ചത് സി പി I എമ്മിന്റെ സുരേന്ദ്രൻ പിള്ളയാണ്. സുരേന്ദ്രൻ പിള്ള പിന്നീട് മെമ്പറായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ഒക്കെ ആയിട്ട് ഇപ്പോഴും രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുള്ള സുരപിള്ള എന്നറിയപ്പെടുന്ന സുരേന്ദ്രൻ പിള്ളയാണ് അന്ന് കിഴക്കേവയല വാർഡിനെ പ്രതിനിധീകരിച്ച് ജയിച്ചത്. പടിഞ്ഞാറേവയല വാർഡിനെ പ്രതിനിധീകരിച്ച് കോൺഗ്രസിന്റെ ഉണ്ണികൃഷ്ണനാണ് വിജയിച്ചത്. കോൺഗ്രസിന്റെ ഉണ്ണികൃഷ്ണൻ മെമ്പറായിരുന്നു വടക്കേ വയലയിൽ നിന്ന് വിജയിച്ചത്. മണ്ണൂർ വാർഡിനെ പ്രതിനിധീകരിച്ച് വിജയിച്ചത് കോൺഗ്രസിന്റെ ഗീവർഗീസ് മെമ്പറായിരുന്നു. അത് കഴിഞ്ഞ് തുടയന്നൂർ വാർഡ്, തുടയന്നൂർ വാർഡിനെ പ്രതിനിധീകരിച്ച് വിജയിച്ചത് സി പി I എമ്മിലെ വിദ്യാധരൻ മെമ്പറായിരുന്നു. വിദ്യാധരൻ മെമ്പറുടെ വിദ്യാധരൻ മെമ്പറുടെ ഭാര്യ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പത്മകുമാരി അമ്മ. അതിനുശേഷം നടന്ന, അതായത് നമ്മുടെ എൺപത്തെട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് ജില്ലാ കൗൺസിൽ എന്നുള്ള സംവിധാനം വരികയും അത് ഒരൊറ്റ തെരഞ്ഞെടുപ്പിനോടുകൂടി തന്നെ അത് അവസാനിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയും ആ ഒരൊറ്റ ടൈം കൊണ്ട് തന്നെ അത് അവസാനിക്കുകയും ചെയ്തു. ആ ജില്ലാ കൗൺസിൽ നമ്മുടെ ഈ ഡിവിഷനെ, കൊല്ലം ജില്ലാ കൗൺസിൽ നമ്മുടെ ഈ ഡിവിഷനെ പ്രതിനിധീകരിച്ച് വിജയിച്ച പത്മകുമാരി അമ്മ ഈ വിദ്യാധരൻ മെമ്പറുടെ ഭാര്യയായിരുന്നു. ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും.
അന്ന് കുമാരി
നമ്മുടെ ഷാഹിദ കമാൽ, ഷാഹിദ ബീവി. ഷാഹിദ ബീവിയും നമ്മുടെ ഖദീജ വാഹിദിനെയും പരാജയപ്പെടുത്തി ആണ് പത്മകുമാരി അമ്മ വിജയിച്ചത്. ആ പത്മകുമാരി അമ്മയുടെ ഭർത്താവായിരുന്നു ആ തുടയന്നൂർ വാർഡിനെ പ്രതിനിധീകരിച്ച വിദ്യാധരൻ മെമ്പർ. ആ, അടുത്തത് ചാണപ്പാറ വാർഡാണ്. ചാണപ്പാറ വാർഡിൽ നിന്നും വിജയിച്ചത് സി പി ഐയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ, ജനാർദ്ദനൻ മെമ്പറാണ്. ജനാർദ്ദനൻ മെമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ജെ സി അനിലിന്റെ പിതാവായ ജനാർദ്ദനൻ മെമ്പറാണ് ആ, ചാണപ്പാറയിൽ നിന്ന് വിജയിച്ചത്. അടുത്തത് ചരിപ്പറമ്പ് വാർഡ്. ചരിപ്പറമ്പിനെ പ്രതിനിധീകരിച്ച് വിജയിച്ചത് ആ, നമ്മുടെ പ്രൊഫസർ ബി ശിവദാസൻ പിള്ളയാണ്. പ്രൊഫസർ ബി ശിവദാസൻ പിള്ള അപ്പോഴും ഇട്ടിവ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിന് മുമ്പും ഇട്ടിവ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന ശിവദാസൻ പിള്ളയാണ് ചരിപ്പറമ്പ് വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ചത്. അവസാനമായി ചുണ്ട. ചുണ്ട വാർഡിൽ നിന്ന് വിജയിച്ചത് കോൺഗ്രസിലെ ആ, മജീദ് മെമ്പറാണ്. ആ, മജീദ് മെമ്പർ ഈ അടുത്തിടെ മരണപ്പെട്ടു പോയ, നമുക്കറിയാം, മഞ്ഞപ്പാറയുമായി ബന്ധമുള്ള ആളായിരുന്നു. മജീദ് മെമ്പറാണ് ചുണ്ട വാർഡിൽ നിന്ന് വിജയിച്ചത്. അങ്ങനെയാണ് ഈ പന്ത്രണ്ട് വാർഡുകളിൽ ആറ് യു ഡി എഫും ആറ് എൽ ഡി എഫും വരികയും നറുക്കെടുപ്പിലൂടെ ഇടതുപക്ഷത്തിന് ഭരണത്തിനുള്ള അവസരം ലഭിക്കുകയും പ്രൊഫസർ ബി ശിവദാസൻ പിള്ള വീണ്ടും ഇട്ടിവ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. വൈസ് പ്രസിഡന്റായി വന്നത് സി പി ഐയിലെ ജനാർദ്ദൻ മെമ്പറാണ് വൈസ് പ്രസിഡന്റായി വന്നത്. ആ ഭരണസമിതിയുടെ കാലാവധി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൂർത്തിയായെങ്കിലും അത് കഴിഞ്ഞ് വന്ന പഞ്ചായത്തി രാജ്, പഞ്ചായത്ത് രാജ് ആക്ട് നടപ്പിലാക്കുന്നതിനുള്ള താമസം, ത്രിതല പഞ്ചായത്ത് സംവിധാനം വരുന്നതിനുള്ള താമസം, ഇതൊക്കെ കാരണം ആ ഇലക്ഷൻ നീണ്ടുപോവുകയും ആ ഭരണസമിതി ഏഴര വർഷം പൂർത്തിയാക്കിയതിനു ശേഷമാണ് അവസാനിപ്പിക്കുകയും ചെയ്തത്. ഈ കാലയളവിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയും ആ, നമ്മുടെ ഡിവിഷനെ പ്രതിനിധീകരിച്ച് പത്മകുമാരി വിജയിക്കുകയും ചെയ്തത്. അതുകൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. നമ്മുടെ ചടയമംഗലം നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സി പി ഐയിലെ ഇ രാജേന്ദ്രനാണ് ആ ഇലക്ഷനെ വിജയിച്ചത്. കോൺഗ്രസിലെ ഹിദർ മുഹമ്മദിനെ പരാജയപ്പെടുത്തിയാണ് ഇ രാജേന്ദ്രൻ ജയിച്ചത്. ഈ ഏഴര വർഷത്തിനിടയ്ക്ക് നടന്നത് രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും. നമ്മളന്ന് അടൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ് നമ്മുടെ പ്രദേശം. ഈ രണ്ട് തവണയും കോൺഗ്രസിലെ കൊടിക്കുന്നിൽ സുരേഷാണ് ഈ പാർലമെന്റ് ആ, മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് വിജയിച്ചത്.